ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യും നമ്മളൊക്കെ വാട്സാപ്പിൽ നമുക്കൊക്കെ വരാൻ സാധ്യതയുള്ള ഒരു അബദ്ധത്തെ കുറിച്ചാട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മളൊക്കെ വാട്സാപ്പിൽ പല ആളുകളെയും ബ്ലോക്ക് ചെയ്യാറ്, അതല്ലെങ്കിൽ ആ ഒരു നിമിഷത്തിൽ എന്തെങ്കിലും ആവശ്യങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും അനിഷ്ടങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ ചിലപ്പോൾ അവരെ നമ്മൾ ബ്ലോക്ക് ചെയ്ത് ചെയ്യാറൊക്കെ ഉണ്ടല്ലേ. അത്തരത്തിൽ അത് ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നൊരു കാര്യമാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് കവർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക. തീർച്ചയായും വാട്സപ്പ് ഉപയോഗിക്കുന്ന എല്ലാവരും ഇത് കാണേണ്ടത് അല്ലെങ്കിൽ അറിഞ്ഞിരിക്കൽ ഇനിയിപ്പോഴല്ലെങ്കിൽ നമുക്ക് പിന്നീടെങ്കിലും ഉപകാരപ്രദമാവുന്നൊരു നോട്ട്സാണ് അല്ലെങ്കിൽ ഒരു വീഡിയോ ആണ്. അപ്പോൾ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് നമ്മൾ വാട്സപ്പ് ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മൾ എന്താണ് ചെയ്യാറെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആരാണോ റിപ്പോർട്ട് അല്ലെങ്കിൽ റിപ്പോർട്ട് അടിക്കുക അല്ലെങ്കിൽ ബ്ലോക്ക് ചെയ്യുക ചെയ്യേണ്ട ആരുടെയാണോന്നുണ്ടെങ്കിൽ അവരുടെ പ്രൊഫൈലിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ജസ്റ്റ് ഇവിടെ ബ്ലോക്ക് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക ചെയ്യാം. ഇങ്ങനെ ബ്ലോക്ക് ചെയ്യുമ്പോൾ നമുക്ക് പറ്റാവുന്ന നമുക്ക് പിന്നീട് ഒരു പിന്നീട് എപ്പോഴെങ്കിലും നമുക്ക് അവരുടെ എന്താ പറയുക ദേഷ്യമൊക്കെ മാറി അല്ലെങ്കിൽ നമുക്ക് അവരെ നമ്മൾ വേണ്ടപ്പെട്ട ആളുകളായിരിക്കും. അപ്പോൾ നമുക്ക് പിന്നീട് നമുക്ക് അവർ അവരുമായി തമ്മിൽ നമ്മൾ ചാറ്റ് ചെയ്ത മെസ്സേജുകൾ റിമൂവായി പോവാറുണ്ട്. കാരണം ഇത് നമ്മൾ നേരെ ബ്ലോക്ക് ചെയ്ത് എന്ന് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരോടുമായി തമ്മിൽ നമ്മൾ ചാറ്റ് ചെയ്ത എല്ലാവിധ മെസ്സേജുകളൊക്കെ ഇതോടുകൂടി ഈ ഒരു ബ്ലോക്ക് ചെയ്തതോടുകൂടി എല്ലാം നമ്മൾ വാട്സപ്പിൽ നിന്ന് റിമൂവ് ആവും. അപ്പോൾ അത്തരത്തിൽ നമ്മൾ പിന്നീട് നമുക്ക് അവർ ആവശ്യമായ അത് എന്തെങ്കിലും അതിൽ ചാറ്റുകളിൽ എന്തെങ്കിലും ആവശ്യമായി നമ്മൾ ചിലപ്പോൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ വാട്സാപ്പ് ചാറ്റുകളൊക്കെ ക്ലിയർ ആയി പോയിട്ടുണ്ടാകുമ്പോൾ നമുക്കൊരിക്കലും പിന്നെ തിരിച്ചെടുക്കാൻ കഴിയില്ല. അപ്പോൾ അത്തരത്തിൽ ഇങ്ങനെ എന്തെങ്കിലും ആവശ്യങ്ങൾ ഇങ്ങനെ എന്തെങ്കിലും പെട്ടെന്ന് നമ്മൾ എന്തെങ്കിലും വൈകാരികമായിട്ട് എന്തെങ്കിലും ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ എന്തെങ്കിലും ചെയ്യുന്ന സമയത്ത് നമുക്ക് അതിനോട് കൂടെ കാണുന്ന ഈ റിപ്പോർട്ട് ടു വാട്സപ്പ് എന്ന് പറഞ്ഞ ഈ ഒരു സംഭവം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനുശേഷം നമ്മൾ ബ്ലോക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളൊരു നമ്മൾ നന്നായി ചാറ്റ് ചെയ്ത ചാറ്റുകൾ ഒരിക്കലും ബ്ലോക്ക് ആകാ അല്ലെങ്കിൽ ഡിലീറ്റ് ആകാതെ അവർ കുറച്ച് നിമിഷത്തേക്ക് അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞ് നമ്മൾ അവരെ അൺബ്ലോക്ക് ചെയ്ത് അവരെ നമ്മൾ ഫ്രണ്ട്സായി മാറും. ആ സമയത്ത് നമുക്ക് അവരുടെ ചാറ്റുകളൊക്കെ തിരിച്ചെടുക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ ബ്ലോക്ക് ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകുന്ന സമയത്ത് ഈ ഒരു ഇത് ഈ ഒരു സെറ്റിങ്സ് ജസ്റ്റ് ഒന്ന് ഓർമ്മയിൽ വെക്കുക. ഓക്കെ, അതുപോലെ തന്നെ റിപ്പോർട്ട് അടിക്കുന്ന സമയത്തും ഇതുപോലെ നമ്മൾ ഈ ഒരു ഇതിൽ എനേബിളായി കിടക്കുന്നുണ്ട് എങ്കിൽ അത് ജസ്റ്റ് ഒന്ന് ടിക്ക് മാർക്ക് ഒഴിവാക്കി കൊടുക്കട്ടോ. അങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പിന്നീട് നമുക്ക് അത്തരത്തിൽ എന്തെങ്കിലുമൊക്കെ ആവശ്യം വരുന്ന സമയത്ത് നമുക്ക് ഇത്തരത്തിൽ നമുക്ക് ചാറ്റുകൾ തിരിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു ടിപ്സ് നിങ്ങൾ ഓർമ്മയിലിരിക്കട്ടെ. മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരും. നന്ദി, നമസ്കാരം, thank you.